ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു ഉപ്പും ചെടിയും ചേർത്ത് ഭക്ഷിക്കുമ്പോൾ കണ്ടവർ ചോദിച്ചു, ഇതൊക്കെ മതിയോ ഭക്ഷണം ദുനിയാവ്? അവർ പറഞ്ഞു, ഇതിനേക്കാൾ മോശമായവരെ ഞാൻ പറഞ്ഞു തരാം. അവർ ദുനിയാവിന് വേണ്ടി പരലോകത്തെ നഷ്ടപ്പെടുത്തിയവരാണ്. മുഹമ്മദ് ബിൻ വാസിഅ റളിയല്ലാഹു അൻഹു ഉണങ്ങിയ റൊട്ടി പുറത്തെടുത്ത് അത് വെള്ളത്തിൽ കുതിർത്തി ഉപ്പ് ചേർത്ത് ഭക്ഷിച്ചുകൊണ്ട് അവർ പറയുമായിരുന്നു, മൻ റളിയ മിനദ്ദുന്യാ ബിഹാദാ ലം യഹ്തജ് ഇലാ അഹദിൻ. ഇങ്ങനെയൊക്കെ ദുനിയാവിനെ കൊണ്ട് നടന്നാൽ ഒരാളിലേക്കും നമുക്ക് ആവശ്യമുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത്തി ദുന്യാ ഹമ്മുഹു ഫറഖല്ലാഹു അലൈഹി അംറഹു. ഒരാളുടെ തലയിൽ നിറച്ചു വെച്ചത് മുഴുവനും ദുനിയാവിന് വേണ്ടിയുള്ള ടെൻഷനാണെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും. വജഅല ഫഖറഹു ബൈന ഐനൈഹി, അവൻ്റെ കണ്ണുകൾക്കിടയിൽ അവനിക്ക് അവൻ്റെ ദാരിദ്ര്യം കാണേണ്ടി വരും. വലം യഅ്തിഹി മിനദ്ദുന്യാ ഇല്ലാ മാ കുതിബ ലഹു, അവനിക്ക് അള്ളാഹു കണക്കാക്കിയതല്ലാതെ ഒന്നും ലഭിക്കുകയുമില്ല. വമൻ കാനത്തിൽ ആഖിറത്തു നിയ്യത്തഹു, ഒരാളുടെ ലക്ഷ്യം പരലോകമാണെങ്കിൽ അവൻ എന്തു പ്രവർത്തിക്കുമ്പോഴും എന്ത് സമ്പാദിക്കുമ്പോഴും പരലോകം ലക്ഷ്യമാവുകയും ആ നിലക്ക് സമ്പാദിക്കുകയും ചെയ്യുമ്പോൾ ജമഅല്ലാഹു ലഹു അംറഹു, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു അവനിക്ക് ശേഖരിച്ചു കൊടുക്കും. വജഅല ഗിനാഹു ഫീ ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ ഐശ്വര്യം കളിയാടും. വഅത്തത്തുഹു ദുന്യാ വഹിയ റാഗിമ, ദുനിയാവ് അവനിലേക്ക് ഇങ്ങോട്ട് വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിൽ, ഭൗതികമായ തിരക്കുകൾക്കിടയിൽ പരലോകത്തെ മറന്നുകൊണ്ട് സമ്പാദിക്കുമ്പോഴും ഇടപാടുകൾ നടത്തുമ്പോഴും അത് ഇരുവീട്ടിലും നമുക്ക് നഷ്ടമാണ് എന്ന് മറന്നു പോകരുത്.